എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും വളരെ സഹായകരമായ നിലപാടാണ് എടുത്തത്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആ അഭിപ്രായങ്ങളുടെ വ്യത്യാസങ്ങളുള്ളപ്പോഴും കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തിക സഹായവും കേന്ദ്ര പദ്ധതികളും ഒരു പരിധിവരെ സഹായകരമാക്കാൻ എൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി, ഇന്ത്യ കണ്ടിട്ടുള്ള പ്രഗത്ഭരായ ധനകാര്യമന്ത്രിമാരിൽ ഒരാളാണ് നിർമ്മലാ സീതാരാമൻ. ഞാൻ പ്രണാബ്ദായുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, വെങ്കട്ടരാമൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ചിദംബരത്തിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നല്ല ധനകാര്യമന്ത്രിമാരായിരുന്നു. അവരോടൊപ്പമോ അതല്പം മുകളിലോ കാര്യങ്ങൾ നോക്കി വ്യക്തതയോടുകൂടി തീരുമാനമെടുക്കുന്ന ഒരാളാണ് നിർമ്മലാ സീതാരാമൻ. എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ഞാൻ പോയി കാണും, ചില പല കാര്യങ്ങളുടെ തീരുമാനം പോസിറ്റീവാകും, ചിലത് പൂർണ്ണമായും നടക്കാറില്ല. മരത്തിൻ്റെ വളവും ആശാരിയുടെ കുഴപ്പമെന്ന് പറയുന്നത് പോലെ രണ്ട് ഭാഗത്തും ചില പ്രശ്നങ്ങളുണ്ട്. ഇതിൽ പ്രത്യേകമായി ഞാൻ ആലോചിക്കുന്നത് വയനാട് ദുരന്തമാണ്. വയനാട് ദുരന്തം വന്നപ്പോൾ തന്നെ ഞാൻ ഇത് ഇത് മോണിറ്റർ ചെയ്യുന്ന ഹോം മിനിസ്ട്രിയിലും അഗ്രികൾച്ചർ മിനിസ്ട്രിയിലും ധനകാര്യ മന്ത്രി കാര്യാലയത്തിലും ഒക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ അവരൊരു ഫോർമാറ്റ് അയച്ചു തന്നു. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഈ ഫോർമാറ്റ് അനുസരിച്ച് വേണം ഈ നഷ്ടങ്ങൾ വിലയിരുത്താൻ. അത് ഓരോ ദിവസ ദിവസവും വിലയിരുത്തണം. എന്നിട്ട് ഫൈനൽ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കണം. എന്നാൽ മാത്രമേ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും നമുക്ക് സാമ്പത്തിക സഹായം കിട്ടൂ. അത് വളരെ കൃത്യമായി അന്ന് ഡോക്ടർ വേണുവാണ് സംസ്ഥാന ഭരണത്തിൻ്റെ തലപ്പത്ത് അധ്യ ഉദ്യോഗസ്ഥന്മാരെ നയിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി വന്നു, ദുരന്തം നേരിട്ട് കണ്ടു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും മീറ്റിംഗ് വന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടി. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, രാഷ്ട്രീയ അതിപ്രസരം മൂലം കേരളത്തിന് കിട്ടേണ്ട ന്യായമായ ദുരന്ത സഹായ ഫണ്ട് നമുക്ക് കിട്ടിയില്ല. ഇപ്പോൾ നമ്മളതിൻ്റെ പുറകെയാണ്. പക്ഷെ മറ്റു ചില സഹായങ്ങളും വന്നിട്ടുണ്ട്. വിദേശ രാജ്യത്ത് നിന്നും നമുക്ക് സഹായമെത്താനുള്ള സാഹചര്യങ്ങൾ വന്നപ്പോൾ അതിനനുകൂലമായി കേന്ദ്ര ഗവൺമെൻറ് നിന്നില്ല. മറ്റൊന്ന് ഒരു പശ്ചാത്തലമുള്ളത്, ഇന്ത്യ ഒരു ഫെഡറൽ സിസ്റ്റമാണ്. ശക്തിയേറിയ കേന്ദ്രം, അതുപോലെ ശക്തിയേറിയ സംസ്ഥാനം. ഇതൊരു മനുഷ്യ ശരീരം പോലെയാണ്.
തലയ്ക്കും ആരോഗ്യം വേണം, മറ്റു ശരീരഭാഗങ്ങൾക്ക് ആരോഗ്യം വേണം. ഒരു പല്ലുവേദന വന്നാൽ അല്ലെങ്കിൽ തലവേദന വന്നാൽ അത് ശരീരത്തെ മുഴുവൻ ബാധിക്കും. അതുപോലെ തന്നെയാണ് ഏതെങ്കിലും സംസ്ഥാനം ബലഹീനമായാൽ അത് രാജ്യത്തെയാണ് ബാധിക്കുന്നത്. നമ്മൾ മണിപ്പൂരിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു ഫെഡറൽ സിസ്റ്റം എന്ന നിലയിൽ കേന്ദ്രം കേരളത്തോട് നീതി കാണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ, കേരള ഹൗസിന് തൊട്ടടുത്താണ്, നടന്നു പോയാൽ മതി, ഒരു സമരപരിപാടിക്ക് അത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇടതുമുന്നണി രൂപം നൽകി. ആ സന്ദർഭത്തിൽ ഇന്ത്യയിലെ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകൾ, അതിൽ കർണാടക ഗവൺമെൻറ്റുണ്ട്, തമിഴ്നാട് സ്റ്റാലിനുണ്ട്, മമതയുണ്ട്, ഇങ്ങനെയുള്ള ഗവൺമെൻറ്റുകൾ ഈ ഇന്ത്യയുടെ ഫെഡറലിസം ഒരു വിധത്തിലും ബലഹീനമാകരുത് എന്ന വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് ജന്തർ മന്ദറിൽ സമര പരമ്പരകൾ ആരംഭിച്ചു. ആ സന്ദർഭത്തിലാണ് കേരളത്തിൽ ഇടതുമുന്നണി ഈ സമരവുമായി പങ്കാളിത്തം വഹിക്കുന്നത്. പക്ഷെ തനിച്ച് ആ സമരം തുടങ്ങുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിച്ചത് കേരള ഹൗസിലെ ഉദ്യോഗസ്ഥന്മാർ സഹായിക്കുമെന്നായിരുന്നു. പക്ഷേ സമരത്തിലേക്ക് ദിവസങ്ങളിലേക്ക് അടുത്തപ്പോൾ മനസ്സിലായത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി സമരം ചെയ്യാൻ കേന്ദ്ര അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന I A S ലോബിക്ക് കഴിയില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി എന്നെ ഒരു രാത്രി വിളിച്ച് ഇതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഞാൻ പറഞ്ഞു, സി എം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒന്ന് എ കെ ജി സെൻറ്റർ ഡൽഹിയിൽ വിളിച്ച് പറയണം, എം എ ബേബിയോടും മറ്റു സഹപ്രവർത്തകരോടൊന്ന് പറയണം, ഞങ്ങളൊന്നിച്ചത് ചെയ്യാം. വളരെ ഭംഗിയായി ആ സമരപരിപാടികൾക്ക് ഏതാനും ദിവസങ്ങൾ കൊണ്ട് രൂപം കൊടുക്കാൻ കഴിയും. അതിനു മുമ്പും അതിനുശേഷവും കർണാടക, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ പല സംസ്ഥാനങ്ങളും കേന്ദ്രത്തിൻ്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരായി സമരം ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ശക്തിയേറിയ സമരം, ഫലപ്രദമായ സമരം, രാജ്യം ശ്രദ്ധിച്ച സമരം അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം നടത്തിയ സമരമാണ്. അത് സ്റ്റാലിൻ്റെയൊക്കെ പ്രതിനിധികൾ വന്നിരുന്നു. അതിന് ഞങ്ങൾ രാപ്പകൽ അവിടുത്തെ എ കെ ജി സെൻറ്ററിലെ പ്രവർത്തകർ, എം എ ബേബി, വിജയരാഘവൻ തുടങ്ങിയ എല്ലാവരും ഞങ്ങൾ ഒന്നിച്ചാ നിന്നത്. അത് ഞങ്ങളുടെ രാവും പകലുമുള്ള പ്രവർത്തകർ ഓയിലിൻ്റെ മെഷീൻ പോലെയായിരുന്നു. ഈ സമരം തുടങ്ങുന്നവൻ്റെ പിറ്റേ ദിവസം അർദ്ധരാത്രിയിൽ കേരള മുഖ്യമന്ത്രിയുടെ സുരക്ഷിതത്വം നോക്കുന്ന I G അവിടെ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കേരള ഹൗസിൽ നിന്നും മുഖ്യമന്ത്രിയെ മുന്നിൽ നിർത്തി ഒരു ജാഥയായിട്ടാണ് ജന്തർ മന്ദറിലേക്ക് പോകുന്നതെങ്കിൽ അതിന് ഡൽഹി പോലീസിൻ്റെ അനുവാദമില്ല. അതാ ഡൽഹി പോലീസ് സുരക്ഷ കാരണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയും. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ലാസ്റ്റ് അവസാന നിമിഷം നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞങ്ങളുടെ ക്രമീകരണം അനുസരിച്ച് മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന വലിയ ജാഥയാണ് ജന്തർ മന്ദറിലേക്ക് പോകേണ്ടത്. അത് അത് കൃത്യമായി ക്രമീകരിച്ചിട്ടുണ്ട്. ആരൊക്കെ മുമ്പിൽ നിൽക്കണം, അവിടെ എന്തൊക്കെ ഏത് രീതിയിൽ ക്രമീകരിക്കേണ്ടത്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഡൽഹി പോലീസ് പറയുന്ന അപ്പുറത്തേക്ക് പോകാൻ എനിക്ക് കഴിയില്ല. അപ്പോഴാണ് ഞാൻ എം എ ബേബിയായിട്ടും വിജയരാഘവനുമായിട്ടും സംസാരിച്ച് രാത്രി ഏകദേശം പന്ത്രണ്ടര മണി കഴിഞ്ഞപ്പോൾ വിജയരാഘവൻ്റെയും ബേബിയുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ ചെന്ന് മുഖ്യമന്ത്രിയെ വാതിലും കൊട്ടി വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പം അദ്ദേഹത്തെ ഈ പാതിരാത്രി വിളിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു അമർഷവും കാണിച്ചില്ല. ചിരിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഇതാണ് സംഭവം, എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങനെയാണോ പ്ലാൻ ചെയ്തിട്ടുള്ളത് അതുപോലെ പോകട്ടെ, ബാക്കി കാര്യം നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾക്ക് ധൈര്യമായി. പിറ്റേ ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ മുഖ്യമന്ത്രിയെയും മറ്റ് കേന്ദ്ര നേതാക്കന്മാരെയും യെച്ചൂരി ഉൾപ്പെട്ട കേന്ദ്ര നേതാക്കന്മാരെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഡൽഹിയിൽ ജന്തർ മന്ദർ കണ്ടിട്ടുള്ള ഏറ്റവും ചിട്ടയോടുകൂടിയ എന്നാൽ ഗാംഭീര്യമുള്ള ഒരു പ്രതിഷേധ റാലി നടത്തുകയും അവിടെ പ്രസംഗങ്ങൾ വളരെ വലിയ സന്ദേശം നൽകിയ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കാതൽ സംരക്ഷിക്കുന്നതിനുള്ള സന്ദേശം നൽകിയ ഒരു യോഗം നടന്നു. യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ അതിൽ പ്രസംഗിച്ചു. അത് ഏറ്റവും ഇന്ത്യ മുഴുവൻ ശ്രദ്ധയേറിയ ഒരു സമരമായിരുന്നു. മറ്റൊന്ന് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, നമുക്ക് സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്, പല ഘട്ടങ്ങളായി ചർച്ച നടത്തിയിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഒരിക്കൽ എന്നോട് നിർമ്മലാ സീതാരാമൻ ചോദിച്ചു, പ്രൊഫസർ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ കോടതിയിൽ പോയത്? കോടതിയിൽ നിന്നും ഒരു ഓർഡർ വന്നാൽ പോലും നിങ്ങൾക്ക് അനുകൂലമായി അങ്ങനെ പെട്ടെന്ന് നിങ്ങൾക്കത് നടപ്പിലാക്കി കിട്ടുമോ? നമ്മൾ തമ്മിലൊരു ധാരണയിലല്ലേ പോകേണ്ടത്? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ധാരണയ്ക്കല്ലേ ശ്രമിക്കുന്നത്, ഞങ്ങൾക്ക് നൽകേണ്ടത് വയനാട് സഹായം പോലും കിട്ടുന്നില്ല, ഞങ്ങളെന്താ ചെയ്യാം? അങ്ങനെ ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ വിശദീകരിച്ച് മുന്നോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രി വരുന്നുണ്ട്, കേരള ഹൗസിൽ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യമന്ത്രിയോടൊപ്പം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ഞാൻ വരാമല്ലോ. അങ്ങനെയാണ് നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിൽ രാവിലെ എട്ടര മണിയോടുകൂടി വരുന്നത്. അതിൻ്റെ തലേ ദിവസമാണ് ഇന്നത്തെ കേരള ഗവർണർ ഡൽഹിയിലെത്തുന്നത്. അപ്പം അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. നിർമ്മലാ സീതാരാമൻ്റെ ഈ രാവിലെയുള്ള പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, അത് അറേഞ്ച് ചെയ്യുന്നത് രാത്രി എട്ട് മണിയോടുകൂടിയാണ്. അതിൻ്റെ കൺഫർമേഷൻ അപ്പോഴാണ് വരുന്നത്. ഇപ്പം എന്താ ചെയ്യുക, ഗവർണർ സ്ഥലത്തുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷം ഞാൻ പോയി ഗവർണറെ കണ്ടു. നമ്മൾ ഞാൻ വരാമല്ലോ, നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിയെ കാണാൻ വരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല അവരോടൊപ്പം ഇരുന്ന് കാപ്പ് കുടിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് പങ്കെടുക്കാൻ. അങ്ങനെ നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിയുടെ വാതിക്കലേക്ക് വന്നപ്പോൾ ഗവർണർ അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്ന് വന്നു. മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നു സ്വീകരിക്കാൻ നിർമ്മലാ സീതാരാമനെ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോയിരുന്ന് വർത്തമാനം പറഞ്ഞു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടായി. ഒന്നിച്ചിരുന്ന് കേരളത്തിൻ്റെ രുചികരമായ അപ്പവും അതുപോലെ തന്നെ ഇഡ്ഡലിയും ദോശയും ഒക്കെ കഴിച്ചു സന്തോഷത്തോടെ ഒരു മണിക്കൂർ. അതൊരു തികച്ചും ഒരു സ്വകാര്യമായ ഇതായിരുന്നെങ്കിൽ പോലും അതൊരു ചില ഔദ്യോഗിക സ്വഭാവങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്തിറങ്ങി പത്രക്കാർ ചോദിച്ചു, എന്താ മാഷെ അവിടെ നടന്നത്? ഞാൻ പറഞ്ഞു, എന്താണ് നല്ല കടല, പുട്ട്, കപ്പ, അപ്പം, സ്റ്റൂ ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം മുഖ്യമന്ത്രി വിളിച്ച ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിൽ, അതിൽ ഗവർണർ പങ്കെടുക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിൽ മറ്റെന്താ പറയാൻ പറ്റുക? പക്ഷെ എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ചില ഗുണഫലങ്ങൾ പിന്നീട് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷെ അന്ന് ഞാൻ ചില പത്ര സുഹൃത്തുക്കളുടെ സമീപനം കണ്ടു. ഇപ്പോൾ നമ്മളിന്ന് കാണുന്ന പ്രത്യേകിച്ച് മലയാള മാധ്യമ രംഗത്ത് തികച്ചും നെഗറ്റീവായ ഒരു സമീപനമാണ്. അത് മാധ്യമങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടി ആവാം കേരളത്തിലെ പല മാധ്യമങ്ങളും ചാനലുകളുണ്ട്, പത്രങ്ങളുണ്ട്, അവരെല്ലാം എടുക്കുന്നത്. ഇതേ സമീപനം ഡൽഹിയിൽ പ്രധാനമന്ത്രിക്കെതിരായിട്ട് എടുക്കാൻ ആർക്കും ധൈര്യമില്ല. അതിനൊരു പത്രമാധ്യമങ്ങളും ആ കാര്യം വരുമ്പോൾ, പ്രധാനമന്ത്രിയുമായി പ്രശ്നപ്പെട്ട കാര്യം വരുമ്പോൾ അനങ്ങുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഞാൻ ദീർഘകാലം ഡൽഹിയിലിരുന്നയാളാണ്. രാജീവ് ഗാന്ധിയും പി വി നരസിംഹറാവുവും ഡോക്ടർ മൻമോഹൻ സിംഗും ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയുടെ പ്രവർത്തനം കണ്ടിട്ടുണ്ട്. അതിനു മുമ്പുള്ള പ്രധാനമന്ത്രിമാരുടെ പ്രവർത്തനം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശ്രീ കെ കരുണാകരനും സി എം സ്റ്റീഫനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിനോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പത്രപ്രവർത്തകർ ടി വി ഷേണായി മാധവൻകുട്ടി പറഞ്ഞ് ഞാൻ കേട്ടു. അന്ന് പ്രധാനമന്ത്രിമാർ വിദേശത്ത് പോകുമ്പോൾ കൂടെ പത്രസുഹൃത്തുക്കളെ കൊണ്ടുപോകും. ഡൽഹിയിലെ സെൻട്രൽ ഹാളിൽ പ്രധാനമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും പത്രപ്രവർത്തകരും എം പിമാരും ഒക്കെ ഒന്നിച്ചിരുന്ന കാപ്പ് കുടിക്കുന്നത്, ഒരു കുടുംബം പോലെ. ഇപ്പം അതൊക്കെ നിന്നു. ഇപ്പം പുതിയ പാർലമെൻറ്റ് ഭവൻ ഭവനം വന്നതോടുകൂടി പഴയത് നെഗ്ലക്റ്റ് ചെയ്തു, അവിടെ ആരും പോയിരിക്കുന്നില്ല. അങ്ങനൊരു സാഹചര്യം ഡൽഹിയിൽ നിലനിൽക്കുമ്പോൾ അവിടെ ദുഃഖത്തോടെ പറയട്ടെ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നമ്മുടെ പല മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും നിൽക്കുമ്പോൾ കേരളത്തിൽ മാധ്യമങ്ങളോട് വളരെ മാന്യമായി പെരുമാറുന്നൊരു ഗവൺമെൻറ്റാണ് ഇടതുമുന്നണി ഗവൺമെൻറ്.